അങ്ങനെ ഞാനും കുട്ടനും മുരിറച്ചി വാങ്ങാൻ. നമ്മളെ മുരിറച്ചിന്റെ ആള്.
നിങ്ങൾ ഫ്രീ ആ.
അപ്പൊ ആർക്ക് മുരിറച്ചി വേണമെന്നുണ്ടെങ്കിലും ഹോൾസെയിൽ ആയിട്ട് ഇവിടുന്ന് സാധനം കിട്ടും.
ഇതിലിട്ടോ.
ഇവിടാണ് ഇവിടുന്ന് പറിച്ചെടുക്കുന്ന ആള്.
എത്ര? രണ്ടെണ്ണം വേണം.
അപ്പൊ നാലെണ്ണം മൊത്തം.
നാലെണ്ണം.
ഇന്ന് മുരിറച്ചിന്റെ ഒരു സംഭവം.
ആ.
ഇന്ന് മുരിയിറച്ചി ബിരിയാണി ആവും. ബിരിയാണി ബിരിയാണി.
ബിരിയാണി വെക്കാന്.
മക്കളെ, ഇതാണ് മക്കളെ മുരിറച്ചി. ഓ, ഒന്നൊന്നര ടേസ്റ്റാണ്. നമ്മളെ കടുക്ക എരുതിൻ്റെ ഒക്കെ ആ കുടുംബത്തിൽപ്പെട്ട സാധനമാണ്. കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ള സാധനം, വലിപ്പം കൂടുതലുള്ള സാധനം, വേറെ ലെവലാണ്. ഇതുണ്ട് വരട്ടി പൊരിച്ചിട്ടുണ്ടല്ലോ. ഓ, ചോറ് തിന്നണ അറിയില്ല. നല്ല ബിരിയാണിയും വെക്കട്ടോ മുരിറച്ചി കൊണ്ട്. ഇതാണത് ഒരു പാറ മാതിരി, ഒരു കല്ല് മാതിരിയാണ്. ഇതിങ്ങനെ പൊളിച്ചെടുക്കലാണ്. ഇപ്പോൾ രണ്ട് സ്ത്രീകൾ അവിടെ പൊളിച്ചെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ വാങ്ങാൻ വന്നപ്പോൾ അങ്ങനെ പൊളിച്ചെടുത്ത് കുറച്ച് റിസ്ക് ഉണ്ട് ഇത് ചെയ്യാൻ കേട്ടോ. ഇതിപ്പോൾ പൊളിച്ചെടുത്തതിൻ്റെ ഇറച്ചിയാണ് ആ പാത്രത്തിലുള്ളത്. അടിപൊളിയാണ്. ഇതാണ് നമ്മളെ കോയാക്ക, അബൂബക്കർ എന്ന കോയ അല്ലേ?
ആ. അതെ അതെ.
മുരിറച്ചി കാലങ്ങളായിട്ട് മുരിറച്ചിന്റെ പരിപാടി ചെയ്യുന്ന ആളാണ്. ഏതായാലും നമുക്ക് ഇനി ആവശ്യം വരും.
ആയിക്കോട്ടെ, നിങ്ങൾ വിളിക്കണ്ടേ.
മുരിറച്ചി ബിരിയാണി അടിക്കണം.
നിങ്ങൾ തലേ നിങ്ങളിത് ചെയ്യുന്നതേ പിന്നെ ഇത് കഴുകിയിട്ടേ ഇതിലൊന്നും പോക്കല്ല. കഴുകുക, കഴുകിയിട്ട് പിന്നെ ഊറ്റിയെടുക്കുക. വെള്ളത്തിൽ നിന്ന് നമ്മൾ കൊട്ടയിലേക്ക് എന്തെങ്കിലും കൂരി കൂരി ഇട്ടിട്ട് വെള്ളം വാർക്കുക. എന്നിട്ട് നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ ഇറച്ചി, ഈ വാർത്ത ഇറച്ചി അതിലേക്ക് ഇടുക. വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അത് തീ കത്തിക്കുക, ചൂടാകുമ്പോൾ ഇറച്ചി വേറെ വെള്ളം വേറെ. അതിങ്ങോട്ട് കോരിയെടുക്കുക, ആ ഇറച്ചി മാത്രം. എന്നിട്ട് ആ വെള്ളം നിങ്ങൾക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് അതിൽ ആവശ്യമുള്ള വെള്ളം നിങ്ങൾ ഈ മസാല കഴിക്കാൻ അതിൽ ലേശം പുളി പിഴിഞ്ഞിട്ട് അത് അതിലിട്ട് എന്നിട്ട് കൂട്ടി.
മസാല ചേർക്കാം.
ബക്കടി നജീബ് മുരിയിറച്ചി കിട്ടിയതിന് ശേഷം പിന്നെ ആ കവറ് താഴത്ത് വെച്ചിട്ടില്ല. അതും കൈക്ക് പിടിച്ച് ഇങ്ങനെ നിൽക്കുക. കുട്ടനത് അവിടെ അങ്ങനെ ആവേശം മൂത്ത് നിൽക്കണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇനി പോവാൻ തന്നെ. നമ്മളേതായാലും എൻ്റെ വീട്ടിലെത്തിച്ച സാധനം ഇതാ ചട്ടിയിൽ കിടന്നിങ്ങനെ പെടക്കണ്. അതിൻ്റെ മോനെ, ഓഹ് ഓഹ് ഓഹ്, ഒന്നൊന്നര ടേസ്റ്റ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ തിന്നാൻ തോന്നും. നല്ല ചൂടുണ്ടാവട്ടെ, ഞാൻ വല്ലാതെ എടുത്ത് തിന്നില്ല. പക്ഷെ പുലണ്ട ടേസ്റ്റാണ്. നല്ല ഇങ്ങനെ നെരിച്ചിങ്ങനെ ആ ഒരു വിരട്ടലിങ്ങനെ നിൽക്കുകയാണ്. എല്ലാ സാധനവും മിക്സ് ചെയ്തിട്ട് അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, ആ വെള്ളം വരും നാവുമ്മൽ. ഇതങ്ങനെ പിടിച്ചാണ്ടേ ചോറിലേക്ക് ഇങ്ങനെ ഇട്ടാണ്ട് ചോറിലിങ്ങനെ കുഴച്ച് വേറെ കറിയൊന്നും ഇല്ലാതെ മോരിങ്ങനെ മാത്രം കുറച്ചിട്ട് കണ്ട് അതൊന്നിങ്ങനെ ഇങ്ങനെ പിടിച്ച് തിരുമ്പി ആ ഒരു ഉരുളണ്ട് കഴിച്ചാണ്ടല്ലോ, ഒന്നൊന്നര ടേസ്റ്റാണ്.